മാതാവിനും പിതാവിനും മക്കളോടുള്ള ഉത്തരവാദിത്തം ഇതുവരെ എന്നാൽ പ്രസവിച്ചത് മുതൽ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് വരെ വസ്ലെ പറഞ്ഞു ഏഴാമത്തെ ദിവസം നീ അഖീക്കാർത്തു കൊടുക്കണം ആൺകുട്ടിയാണെങ്കിൽ രണ്ടാട് പെൺകുട്ടിയാണെങ്കിൽ ഒരാട് വേണ്ട അവിടെയും പെണ്ണിനോട് കൺസെഷൻ പെണ്ണാണെങ്കിൽ ഒരാടിനെ അർത്ഥാതി മതി പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ ഒരു അഞ്ചാറ് കിലോ ആട് ഇറച്ചിയുള്ള ആടിന് അപത്താറായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപയോളം കൊടുക്കണം പെണ്ണാണെങ്കിൽ ഒരെണ്ണത്തെ അർത്ഥാതി ആണാണെങ്കിലും പത്ത് പതിമൂവായിരം രൂപ രണ്ടെണ്ണത്തെ വാങ്ങിച്ചു അവിടെയുള്ള കൺസെഷൻ നൽകി പെണ്ണിന് ആറ് വയസ് എത്തി കഴിഞ്ഞാൽ പെൺകുട്ടി കുട്ടിക്ക് പെണ്ണാകട്ടെ ആണാകട്ടെ ആറ് വയസ്സ് കഴിഞ്ഞാൽ അഥവ് പഠിപ്പിക്കണം നല്ല ശിക്ഷണ മര്യാദയോടുകൂടി വളർത്തണം മുതിർന്നവരെ കണ്ടാൽ എഴുന്നേൽക്കണം ബഹുമാനിക്കണം കുട്ടികളോട് ആദരവ് കാണിക്കണം ആരും കൊണ്ടുതരുന്ന പൈസ അങ്ങോട്ട് വാങ്ങാൻ നിൽക്കരുത് ആരുടെയും പിച്ചുചട്ടി പോയി കൈടാ നിൽക്കരുത് എല്ലായിടത്തും ഒരു ബഹുമാനം അത് നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ ശീലിപ്പിക്കണം ആൺകുട്ടിയൊക്കെ ആണെങ്കിൽ പള്ളിയിൽ കൊണ്ടുപോകണം വാപ്പ പള്ളിയിൽ കൊണ്ടുപോകുമ്പോ വാപ്പ ചുമ്മാ സൈഡിൽ നിർത്തിയാൽ മതി വാപ്പ നമസ്കരിക്കുന്നത് കണ്ടിട്ട് ഈ കുട്ടി ഇങ്ങനെ നമസ്കരിച്ചോളും വാപ്പ നമസ്കരിക്കുന്നതാണ്ട് അതല്ലാതെ വാപ്പ കുട്ടിയുടെ ഏഴു വയസ്സിയുടെ മുന്നിൽ കൊണ്ടുവന്ന പെഗ് കൊണ്ടുവന്ന് പൊട്ടിക്കണം മക്കളെ ഇതൊന്ന് പൊട്ടിച്ചതാ കൊച്ചു കുട്ടികൾ ഏഴു അപ്പളെ പൊട്ടിച്ച് ശീലിക്കുക അപ്പൊ ഇത് ഏഴ് അങ്ങോട്ട് വളർന്ന് വരുമ്പോഴത്തേക്ക് എനിക്കൂടെ എച്ചിരിത്താ വാപ്പിച്ചാന്ന് പറയും അപ്പൊ കുട്ടി ഇടങ്ങാറുണ്ടാകാതിരിക്കാൻ വേണ്ടി ഇത്തിരി ആ കുട്ടിയുടെ തൊള്ളലോട്ട് ഒഴിച്ചു കൊടുക്കും മാറി കിടന്നുള്ളോ മയങ്ങി അപ്പൊ ഇവൻ ഇവിടുത്തെ പല പെട്ടും പുള്ളഞ്ചാർ ഇടിയൊക്കെ ഇടിച്ച് ചട്ടിയും പാനേ ഒക്കെ അടിച്ച് പൊട്ടിക്കാൻ പറ്റുമല്ലോ അല്ലെങ്കിൽ കുട്ടികളെ നിലവിളിക്കില്ല അവിടെ ആദ്യം കുറച്ച് ബെർക്കത്തായിട്ട് വിഷമില്ലാതെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക അങ്ങനെ ശീലിപ്പിച്ച് ആശീലേ വരുള്ളൂ പള്ളിയിൽ കൊണ്ടുപോയി വരുള്ളൂ അതുകൊണ്ട് ഏഴാമത്തെ ദിവസം തല മുട്ടയടിച്ചുകൊണ്ട് അതിനുള്ള സ്വതക്ക നൽകി ആറാമത്തെ വയസ്സായി കഴിഞ്ഞാൽ അതവ് പഠിപ്പിക്കണം ഒമ്പതാമത്തെ വയസ്സായി കഴിഞ്ഞാൽ വിരിപ്പിൽ നിന്ന് മാറ്റിക്കിടത്തണം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു പത്ത് വയസ്സായി കഴിഞ്ഞാൽ നമസ്കാരത്തിന് വേണ്ടി അടിക്കണം പതിനാറ് വയസ്സായി കഴിഞ്ഞാൽ അവന്റെ അവനെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം ഇന്നലെ പറഞ്ഞല്ലോ വയസ്സ് പതിനാറാമത്തെ വയസ്സായി കഴിഞ്ഞാൽ സൗവജു അബൂഹു അവന്റെ വാപ്പ അവനെ വിവാഹം കഴിച്ചു കൊടുക്കണം നല്ല റസോടെ പറഞ്ഞത് അല്ലെ ഇവൻ പോയിട്ട് അങ്ങോട്ടൊരു പെണ്ണിനെ തെരഞ്ഞു പിടിച്ച് വിവാഹം കഴിക്കണമെന്നല്ല കോട്ടെ ഇന്ന് നമ്മുടെ രീതി അനുസരിച്ച് ഇവിടുത്തെ നിയമം അനുസരിച്ച് പതിനാറ് പറ്റൂല്ല പതിനെട്ട് വയസ്സ് പെണ്ണിന് ഇരുപത്തൊന്ന് വയസ്സ് ആണിന് എങ്കിൽ ആ വയസ്സാവുമ്പോ നിങ്ങള് കല്യാണം കഴിച്ചു കൊടു ആ സമയമാകുമ്പോ നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്ക വിവാഹം കഴിച്ചു കൊടുത്തതിന്റെ വീട്ടിൽ പെണ്ണിന്റെ പഠിത്തത്തിനൊരു തടസ്സം ഇസ്ലാമം നൽകുന്നില്ല ഭർത്താവ് പിടിപ്പിക്കട്ടെ ഭർത്താവ് വാഹനത്തിൽ കൊണ്ടുപോയി വിടട്ടെ കോളേജിൽ രണ്ടു വർഷം കൂടെ കഴിഞ്ഞ് കല്യാണം മതി എന്നൊക്കെ പെണ്ണ് പെണ്ണുങ്ങളെ ശാഠ്യം പിടിക്കാൻ പോണോ അതുകൊണ്ട് പതിനാറ് വയസ്സെന്ന് പ്രവാചകം പറഞ്ഞെങ്കിൽ ഇപ്പൊ ഒരു പക്വത എത്തിയ വയസ്സാകുമ്പോൾ നിങ്ങൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക വിവാഹം കഴിച്ച് ആ തടസ്സിൽ വെച്ച് ചെറുക്കന്റെ കൈക്ക് പിടിച്ചിട്ട് വാർത്ത പറയണം മോനെ ഏ പന്നമോനെ അദ്ധതു നിനക്ക് ഞാൻ അഥവ് പഠിപ്പിച്ചടാ കുട്ടാ നിനക്ക് ഞാൻ എൽമു പഠിപ്പിച്ചു തന്നു മോനെ നീ വഴിപിഴച്ചു പോകുന്നതിന് മുമ്പ് നിന്റെ ബാപ്പ നിനക്ക് യോജിച്ച ഒരു വിവാഹം കണ്ടെത്തി നിനക്ക് വിവാഹവും കഴിച്ചു തന്നടാ മോനെ എന്റെ ഉത്തരവാദിത്വം ഇതാ പൂർത്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ചെറുക്കന്റെ കൈക്ക് പിടിച്ചിട്ട് അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ഈ ബാപ്പ പറയണം അള്ളാഹുമ്മ <سؤال> إني أعوذ بك من فتنتي في الدنيا وعذابه في الآخرة الله ഒരു ബാപ്പ എന്ന നിലയിൽ ഒരു മകനോടുള്ള ഉത്തരവാദിത്തത്തെ ഞാൻ ചെറുപ്പം മുതലേ ഞാൻ ഇതാ പൂർത്തീകരിച്ചിരിക്കുന്നുവല്ല അവന്റെ ബാല്യം മുതൽ ശൈശവം മുതൽ ബാല്യം മുതൽ കൗമാരം മുതൽ ഒരു വിവാഹപ്രായമെത്തിയ സമയമെത്തിയപ്പോൾ അവനെ യോദിച്ച നിലയിൽ ഒരു വരനെ കണ്ടെത്തി ഞാൻ അവന് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു തമ്പുരാനെ ഇനി എന്നാണ് എന്റെ ഈ പയ്യൻ വഴികേടിലേക്ക് പോയാൽ എന്റെ പയ്യൻ വഴികെട്ടതിന്റെ പേരിൽ അള്ളാഹുവേ ദുനിയാവിലും ീ എന്നെ പിടിച്ചു നിർത്തല്ല അവന്റെ എല്ലാവിധ മോശത്തരത്തിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു നിർത്തല്ലോട് ഓരോ വാപ്പാടെ ഉത്തരവാദിത്വ ആര് പറയും കല്യാണവസ്ഥ മോന്റെ കൈക്ക് പിടിച്ചിട്ട് പറയോ പറയണമെന്നാണ് നബി പഠിപ്പിച്ചത് അലൈഹി വസല്ലം മോനെ അല്ലെങ്കിൽ കല്യാണത്തിന്റെ തല മോനെ ഞാൻ എല്ലാ എന്റെ നീ നിന്നെ ഞാൻ വളർത്തി കഷ്ടപ്പെട്ട് വലുതാക്കി കൊണ്ടുവന്നു പഠിപ്പിച്ചു നിനക്ക് യോജിച്ച നിലയിൽ ഒരു പെണ്ണിനെ ഞാൻ കണ്ടെത്തി തന്നിരിക്കുകയാണ് ഇനി നീ നീ വഴിപഴച്ചു പോയാൽ ഞാൻ കുറ്റക്കാരനല്ല എന്റെ ഉത്തരവാദിത്വം തീർന്നിരിക്കുന്നു അതുകൊണ്ട് നല്ല നിലയിൽ സമ്പൂർണമായ ഒരു ജീവിതം വൈവാഹിക ജീവിതം നടത്താൻ നീ പരിശ്രമിക്കണം എന്ന് നല്ല ഉപദേശം വാപ്പാവിന് നൽകണം അല്ലെങ്കിൽ ആഹ് ഇടി കിട്ടും വാപ്പാക്ക് ആചിയാർ ഉഷാരായിട്ട് പള്ളിയിൽ ഒരു മൂ അവിടെ കിടന്ന് കൂർക്കം വലിച്ചു കൊണ്ടുറങ്ങും ഇടി ഉറപ്പാർക്ക് വാപ്പ വാപ്പായ്ക്കാണ് നേടി കാരണം നഗിയെന്താ വിളിക്കാഞ്ഞത് കല്യാണം കഴിച്ച് അവർ രണ്ടുപേരും കടന്ന് കിടന്നുറങ്ങട്ടെ അവർ ഇന്നലൊക്കെ ചെറുക്കൻ അവിടെയൊക്കെ ഓടി ഇവിടെ ഒക്കെ ഓടി ക്ഷണിച്ച് ഉറങ്ങിയപ്പോ ഒരു മൂന്ന് മണിയായി സുബൈക്ക് വിളിക്കാൻ നിൽക്കല്ലേ കിടക്കട്ടെ കിടക്കട്ടെ എന്നിട്ട് വാപ്പ ടോർച്ച് കൊടുത്തോണ്ട് നേരെ പള്ളിക്ക് ഉമ്മ നിസ്കാര മുറിയിലേക്ക് അവർ രണ്ടുപേരും സാലികായ സന്താനം ഉണ്ടാവുമോ സുബൈക്കാര് കിടന്നുറങ്ങിയാല് ഉണ്ടാവു ആ ജീവിതത്തിൽ വർക്കത്തുണ്ടാവു ഹയറുണ്ടാവട്ടെ ജീവിതത്തിൽ കയറുണ്ടാവണമെങ്കിൽ അവൻ രാവിലെ കുളിച്ച് സുബഹിക്ക് പള്ളിയിൽ വന്ന് നിസ്കരിച്ചിട്ട് യാസീൻ വന്നിട്ട് ദ്വാച്ച അള്ള ഞങ്ങളുടെ ഇന്നലത്തെ ബന്ധത്തെ നീ കബൂലാക്കി നീ എനിക്ക് അതിലൂടെ നല്ല സന്താനത്തെ തരണേ ആത്മാർത്ഥമായി ദ്വാച്ചയാണ് അല്ല എട്ട് മണിവരെ പോത്ത് കിടന്നുറങ്ങുന്നത് പോലെ കിടന്നുറങ്ങുക നാണമില്ലാതെ പെണ്ണ് രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ചിട്ട് ചെറുക്കന് ഭർത്താവിന് ഒരു നല്ല കട്ടൻ ചായ ഒക്കെ കൊടുക്കണം രാവിലെ അതല്ലേ വേണ്ടത് സുബൈന്ന് പള്ളിയിൽ നിന്ന് വരുമ്പഴത്തേക്ക് രാഹത്തായ വിഭവമൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുക്കണം അതാണ് വേണ്ടത് അല്ല ഉറങ്ങല്ലേ എട്ട് മണിയാലും വിളിക്കല്ലോ വിളിക്കല്ലോ വിളിക്കല്ലേ ഓഹോ അവന്റെ ഓട്ടോ ചാട്ടോ എത്ര ബുദ്ധിമുട്ട് എന്തെങ്കിലും സ്വസ്ഥാട്ടെന്ന് ഉറങ്ങട്ടെ വാപ്പ പറയുക ഇങ്ങനത്തെ വാപ്പായ്ക്ക് ഇടി കൊടുക്കാതിരിക്കാൻ പറ്റുമോ അല്ലാത് സൂപ്പർ ഇടിയാ അതുകൊണ്ട് നല്ലപോലെ ഇറച്ചിയൊക്കെ തന്നെ കൊഴുപ്പോട് കൂടി പോ മരിച്ചു കാരണം ഇടി കൊള്ളുണ്ടായ അവിടെ പോയിട്ട് അതൊക്കെയാണ് ഈ കൊഴുപ്പ് വന്ന് പെട്ടെന്ന് പെട്ടെന്ന് മരിക്കുന്നതല്ലേ കൊഴുപ്പ് കൂടിയിട്ട് ഇടിക്കാനുള്ള ശക്തിയായി പുഷ്ടി ഉണ്ട് മതി തട്ടിയാ അള്ളാഹു സുബാനവത്തല കാര്യബോധം നൽകി അനുഗ്രഹിക്കട്ടെ മനസ്സിലാക്കാൻ ദോഷം നൽകട്ടെ ബഹുമാനമുള്ള സഹോദരങ്ങള് അപ്പൊ ഇങ്ങനെയാണ് ഉത്തരവാദിത്വം അപ്പൊ ബഹുമാനമുള്ളവരെ വൈവാഹിക ജീവിതം കൊണ്ട് രണ്ടാമതായി ഉദ്ദേശിക്കുന്നത് കുടുംബ കൊട്ടാരത്തിന്റെ ശിലാസ്ഥാപനം വഹിക്കലാണ് ശാരീരിക ബന്ധം പുലർത്തിയാൽ തങ്ങൾ പറഞ്ഞു ഈ പുരുഷന്റെ ലിംഗാഗ്രത്തിൽ ലിംഗാഗ്രഹത്തിൽ ഒളിച്ചിരിക്കും ഇവർ പിഷാജിൽ നിന്ന് അഭയം പ്രാപിക്കാതെ പെണ്ണുമായി ശാരീരിക ബന്ധം പുലർത്തുമ്പോൾ ഈ ലിംഗാഗ്രത്തിൽ നിന്ന് ഷെയ്താൻ പെണ്ണിന്റെ ഗർഭപാത്രത്തിലേക്ക് കടക്കും അതിലൂടെ കുട്ടികൾ പിശാജിന്റെ കുട്ടികളായി മാറും അതിനാണ് ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ മറക്കാതെ ചൊല്ലണം എന്ന് പറഞ്ഞത് ഇപ്പൊ മനസ്സിലായോ മുസ്ലിയാക്കന്മാർ ഇത് ചൊല്ലിത്തരുമ്പോ അങ്ങനെ സെക്സ് പറഞ്ഞെന്ന് പറയരുത് അല്ലെ കുട്ടി സെക്സ് ആയി പോകും അതിന് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിട്ടാണ് ഇത് നമ്മൾ ഇങ്ങനെ പറഞ്ഞു തരുന്നത് അള്ളാഹു താല കാര്യം മനസ്സിലാക്കാൻ തോഫിക്ക് നൽകുമാറാകട്ടെ അതുകൊണ്ട് സംശുദ്ധമായ ലൈംഗിക ജീവിതമാണ് മൂന്നാമതായി നിക്കാഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സംശുദ്ധമായ ലൈംഗിക ജീവിതം ഹലാലായ ബന്ധപ്പെടൽ അതുകൊണ്ട് പുരുഷന്മാരുടെ അള്ളാഹുത്താല പറയുന്നു കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കല്യാണ വിവാഹത്തിലേക്ക് പ്രവേശിക്കേണ്ടത് എങ്ങനെയായിരിക്കണം രഹസ്യ കാമുകിമാരെ സ്വീകരിക്കാത്തവനായിക്കൊണ്ട് വ്യഭിചാരം ചെയ്തവനായിക്കൊണ്ട് രഹസ്യ കാമുകിമാരെ വെച്ച് പുലർത്താത്ത നിലയിൽ വ്യഭിചരിക്കാത്ത നിലയിൽ വേണം നീ ശുദ്ധ മനസ്സോടെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സിമ്മൊക്കെ ഒടിച്ച് കളഞ്ഞേക്കണം ഒരു ഏഴെട്ട് പത്ത് പന്ത്രണ്ടെണ്ണത്തിന്റെ നമ്പരും വെച്ചുകൊണ്ട് ഇങ്ങനെ അടക്കാം പോലെ ഖുർആനായത് പെണ്ണെ നിന്നോട് മിശ്രാ വണ്ട പഠിപ്പിക്കുന്നത് രഹസ്യ കാമുകന്മാരെ വെച്ച് പുലർത്താത്ത നിലയിൽ ാവൃത്തിയിൽ ഏർപ്പെടാത്ത നിലയിൽ പതിവ്രതകളായി വേണം നീ കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ അതാണ് കല്യാണം എന്ന് പറയുന്നത് ഹറാമിന്റെ പണികൾ ചെയ്തിട്ട് നിങ്ങൾ കല്യാണം കഴിക്കാൻ നിൽക്കണ്ട അഭിന വ്യവിചാരത്തിന്റെ കുറ്റമായിരിക്കും സമയമില്ല പോട്ടെ അടുത്തത് വിവാഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുടുംബ വസ്ത്രം വിലക്കുവാങ്ങല കുടുംബ വസ്ത്രം കല്യാണത്തിന് വസ്ത്രം കല്യാണത്തിന്റെ വസ്ത്രം വാങ്ങാൻ ഇവിടെ നിന്ന് വണ്ടിയും വിളിച്ച് എത്ര ദൂരാണ് പോണത് എന്ത് ദൂരം ഇവിടെ എങ്ങും കടലൊന്നും പോരാ മദ്രാസിൽ പോയാലേ വാങ്ങിക്കാൻ അവർക്ക് ഇഷ്ടമുള്ളൂ അല്ലെ എറണാകുളത്ത് പോണം ഒത്തിരി ദൂരെ യാത്ര ചെയ്താലേ എന്തോ ആ സാരിക്ക് ഇത്തിരി പൂപ്പ് കൂടുതൽ കിട്ടുള്ളൂന്ന് പോലെ കഴുകാൻ പറ്റുമോ പത്ത് എണ്ണായിരം റുപ്യ കൊടുത്തി പട്ടുസാരിയൊക്കെ വാങ്ങിക്കണ്ട് ഒമ്പത് തൊണ്ണൂറ് കല്യാണത്തിൽ പങ്കെടുത്താലും എത്ര എത്ര കുട്ടികളെ കല്യാണത്തിന് മുമ്പ് എടുക്കും അതൊക്കെ മൂത്രിച്ചു വെക്കും എന്നിട്ട് കൊണ്ടുവന്ന് കഴിയാൻ പറ്റൂല പട്ടുസാരിയാണ് എണ്ണായിരം രൂപ കൊണ്ട് വെയിലത്തിടും ഇങ്ങനെ എല്ലാ കുട്ടികളുടെ മൂത്രവും ഉണക്കി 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 താത്ത തൊണ്ണൂറ് വയസ്സ് വരെ അത് എടുത്തുകൊണ്ട് നടക്കും അത് ആഹ് പോയി സ്കാ ഈ സ്കാൻ ചെയ്താൽ